ചേർത്തലയുടെ മണ്ണിൽ അനീതിക്കെതിരെ വീരേതിഹാസം രചിച്ച നങ്ങേലിയുടെ വീരകഥ ദക്ഷിണാഫ്രിക്കയിലും മുഴങ്ങി. വെൺമണി സ്വദേശിനിയായ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ആര്യ അലക്സാണ് ദക്ഷിണാഫ്രിക്കയിൽ നങ്ങേലിയുടെ വീരഗാഥ പുനരാവിഷ്കരിച്ചത്. നങ്ങേലിയുടെ വീരകഥ ദക്ഷിണാഫ്രിക്കയിലും മുഴങ്ങുന്നു. രാജഭരണകാലത്തെ അന്യായമായ നികുതി പിരിവിനെതിരെ സ്വന്തം സ്തനങ്ങൾ അറുത്ത് പ്രതിഷേധിച്ച നങ്ങേലിയുടെ വീരകഥ ദക്ഷിണാഫ്രിക്കൻ സമൂഹത്തിന് മുന്നിൽ ചിത്രങ്ങളിലൂടെയും നൃത്തത്തിലൂടെയും അവതരിപ്പിച്ച് കയ്യടി നേടി മലയാളി വിദ്യാർത്ഥിനി. വെൺമണി കുറ്റിക്കൽ പീടികയിൽ അനുഷ് അലക്സിന്റെയും നിഷ അലക്സിന്റെയും മകൾ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആര്യ അലക്സാണ് ജോഹന്നസ്ബർഗിൽ പ്രദർശനം നടത്തിയത്. വർഷങ്ങൾക്ക് മുൻപ് അച്ഛൻ അനുഷ് പറഞ്ഞ നങ്ങേലിയുടെ കഥയായിരുന്നു പ്രചോദനം. ഭരതനാട്യ നർത്തകി കൂടിയായ ആര്യ നൃത്തച്ചുവടുകളിലൂടെ നങ്ങേലിക്ക് ജീവൻ പകർന്നു. കൈരളിക്ക് കണ്ണകി, തീയിൽ കുരുത്ത നങ്ങേലി എന്ന ഗാനത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അവതരണം. ചോരയിൽ കുളിച്ചു കിടക്കുന്ന നങ്ങേലിയുടെ ചിത്രത്തിന് വാഴയിലകൾ കൊണ്ടാണ് ബോർഡർ തീർത്തത്. നൃത്ത മുദ്രകളുടെ വിവിധ ചിത്രങ്ങളും പ്രദർശനത്തിലുണ്ടായിരുന്നു. ജോഹന്നസ്ബർഗിലെ പുതുതലമുറ മലയാളികൾക്കും നങ്ങേലിയുടെ കഥയുടെ പുനരാവിഷ്കാരം ആവേശം പകർന്നു. I T പ്രൊഫഷണലുകളായ അനുഷും നിഷയും കാൽ നൂറ്റാണ്ടിലേറെയായി കുടുംബസമേതം ജോഹന്നസ്ബർഗിലാണ് താമസം. ആര്യയുടെ സഹോദരൻ അഫൈ അവിടെ അണ്ടർ പതിമൂന്ന് ക്രിക്കറ്റ് താരവുമാണ്.